നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മോദിയുടെ IB വന്നു, പിണറായിയുടെ നവകേരളം തൊടാൻ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ രംഗത്തെത്തുകയും സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്ത റിജാസ് സിദ്ദിഖിന് ISIS ബന്ധമുള്ളതായി ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് തെളിവ് ലഭിച്ചതിന് പിന്നാലെ പിണറായി വിജയന്റെ സ്വന്തം കേരളത്തിൽ അരിച്ചുപെറുക്കിയ പരിശോധനയ്ക്ക് കേന്ദ്ര ഏജൻസികൾ ഒരുങ്ങുന്നു. പഹൽഗാം സംഭവത്തിന്റെ വേരുകൾ കേരളത്തിലുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇതിനൊപ്പം കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് ഇന്ത്യ വിരുദ്ധ സെമിനാർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും കേന്ദ്ര ഏജൻസികളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നാഗ്പൂരിൽ നിന്നാണ് ഈ റിജാസിനെ അറസ്റ്റ് ചെയ്തത്. ഭീകര സംഘടനയുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ തെളിവുകൾ മഹാരാഷ്ട്ര ATSന് ലഭിച്ചതായാണ് സൂചന. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് എളമരക്കരയിലെ രജിസ്ട്രാറിന്റെ വീട്ടിൽ മഹാരാഷ്ട്ര ATSും സിറ്റി പോലീസും റെയ്ഡ് നടത്തിയിരുന്നു. ഇതിൽ നിർണായക തെളിവുകൾ കണ്ടെത്തിയെന്നാണ് വിവരം. നിരോധിത മാവോയിസ്റ്റ് സംഘടനയിലെ അംഗമായിരുന്നു ഇയാൾ. മാവോയിസ്റ്റ് ഭീകര സംഘടനയിലെ അംഗമായ കണ്ണൻ മുരളിയുമായി ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. UK-യിലെ ഒരു മൊബൈൽ നമ്പറിലേക്ക് റിജാസ് ബന്ധപ്പെട്ടിരുന്നത് ഈ ISIയും ആയിട്ടായിരുന്നു എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇയാളുടെ വീട്ടിൽ നിന്നും കിട്ടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതോടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. പത്രപ്രവർത്തകന്റെ മറവിൽ പാകിസ്ഥാന് ഇയാൾ പ്രധാനപ്പെട്ട നിരവധി വിവരങ്ങൾ കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റുഡൻസ് യൂണിയനിലും ഇയാൾ പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ കശ്മീർ ഭീകരർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും സൈന്യത്തിന്റെ നടപടികളെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാനും റിജാസ് ശ്രമിച്ചിരുന്നു. ഇതിന് വഴി തടസ്സപ്പെടുത്തിയതിന് എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കളമശ്ശേരി സ്ഫോടനത്തിൽ മുസ്ലിം യുവാക്കളെ പോലീസ് അന്യമായി കസ്റ്റഡിയിൽ എടുത്തു എന്ന റിപ്പോർട്ടിന്റെ പേരിലും നേരത്തെ റിജാസിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നാഗ്പൂരിലെ ഹോട്ടലിൽ നിന്നും അറസ്റ്റിലായ റിജാസിനെതിരെ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ, കലാപാഹ്വാനം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഡൽഹിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം നാഗ്പൂരിലെത്തിയപ്പോഴാണ് സുഹൃത്തിനൊപ്പം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സുഹൃത്തിനെ പിന്നീട് വിട്ടയച്ചു. ഇയാളുടെ എളമരക്കരയിലെ വീട്ടിൽ നിന്ന് പെൻഡ്രൈവുകളും ഫോണുകളും പുസ്തകങ്ങളും പിടിച്ചെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതിന് റിജാസ് എം ഷീബ സിദ്ദിഖ് അറസ്റ്റിലായതിനു ശേഷം കേരളത്തിലെ ISIയും അതുപോലെ തന്നെ അർബൻ നക്സൽ ബന്ധവുമാണ് കേന്ദ്രം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായിയുടെ കേരളം അർബൻ നക്സൽ താവളമാണ് എന്ന് കേന്ദ്ര IB കരുതുന്നുണ്ട്. റിജാസ് എം ഷീബ സിദ്ദിഖിന്റെ അറസ്റ്റ് ISISുമായി CPM മാവോയിസ്റ്റുമായുമുള്ള അസ്വസ്ഥജനകമായ ബന്ധങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. നാഗ്പൂരിൽ ടാഗ് ചെയ്തിട്ടുള്ള റിജാസിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ മാവോയിസ്റ്റുകളുമായും അതുപോലെ തന്നെ ഇസ്ലാമിസ്റ്റുകളുമായും ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങൾ പ്രതിധ്വനിക്കുന്നുണ്ട്. രണ്ട് കൈത്തോക്കുകളും പ്രതിരോധിക്കാനും ചെറുക്കുവാനും ലൈസൻസ് ഉണ്ട് എന്ന അടിക്കുറിപ്പും കണ്ടെത്തിയതായി കേന്ദ്ര ഏജൻസികൾ സ്ഥിരീകരിച്ചു.
റിജാസിനെതിരെ കൊച്ചി പോലീസ് മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഏപ്രിൽ അവസാനം പോലീസിന്റെ അനുമതിയില്ലാതെ കശ്മീരിൽ വീടുകൾ പൊളിച്ചു മാറ്റുന്നതിനെതിരെ കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ പ്രകടനം നടത്തിയതിന് കേസെടുത്ത 10 പേരിൽ റിജാസും ഉൾപ്പെടുന്നു. Jammu and Kashmir Liberation Front, അതുപോലെ തന്നെ CPI Maoist എന്നിവയുൾപ്പെടെയുള്ള നിരോധിത സംഘടനകളുമായുള്ള ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നും ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ജയിലിലടയ്ക്കപ്പെട്ട പ്രൊഫസർ rajin സായിബാബയെ പിന്തുണച്ച ഇയാൾ നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ടിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. പരിശോധനയ്ക്കിടെ റിജാസിന്റെ കുടുംബത്തെയും ചോദ്യം ചെയ്ത അന്വേഷണ സംഘം പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകളിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ ഇയാൾക്ക് ഗുരുതരമായ വെല്ലുവിളി ഉയർത്തുമെന്ന് വിശ്വസിക്കുന്നു. റിജാസ് നിലവിൽ മഹാരാഷ്ട്ര പോലീസ് കസ്റ്റഡിയിലാണ്. ഈ മാസം 13 വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഹത്രാസ് കേസുമായി ബന്ധപ്പെട്ട് UPA ചുമത്തി മുമ്പ് അറസ്റ്റിലായ പത്രപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പനുമായും റിജാസിന് അടുത്ത ബന്ധമുണ്ട് എന്ന് അറിയിപ്പ് വരുന്നുണ്ട്. സിദ്ദിഖ് കാപ്പൻ ചോദ്യോത്തരം ഇങ്ങനെയാണ്: പത്രസ്വാതന്ത്ര്യം, സംസ്ഥാന ആക്രമണം, അതുപോലെ തന്നെ ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രീയം എന്ന തലക്കെട്ടിൽ ജമാഅത്ത് ബന്ധമുള്ള ഈ മക്തൂബ് മീഡിയയ്ക്ക് വേണ്ടി റിജാസ് അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ മത്സരം പ്രചരിപ്പിച്ചതിന് മക്തൂബിന്റെ എക്സ് അക്കൗണ്ട് അടുത്തിടെ ഇന്ത്യ സർക്കാർ ബ്ലോക്ക് ചെയ്തു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ പിടിച്ചെടുത്ത വസ്തുക്കളുടെ ഫോറൻസിക് വിശകലനം പൂർത്തിയായി കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ഈ പ്രസ്താവന. കളമശ്ശേരി സ്ഫോടനത്തിൽ മുസ്ലിം യുവാക്കളെ അന്യമായി കരുതൽ തടങ്കലിൽ വെച്ച വാർത്ത റിപ്പോർട്ട് ചെയ്ത റിജാസിന് എതിരെയുള്ള ഭരണകൂട വേട്ടയ്ക്കെതിരെ സമൂഹ മാധ്യമ പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. മക്തൂബ് മീഡിയയ്ക്ക് വേണ്ടി വാർത്ത റിപ്പോർട്ട് ചെയ്ത റിജാസ് എം സിദ്ദീഖിനെതിരെ വടകര പോലീസ് കേസെടുത്തിരുന്നു. കേസ് പിൻവലിക്കണമെന്ന് മാധ്യമ സാമൂഹിക പ്രവർത്തകര രംഗത്ത് പ്രമുഖ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പോലീസ് നടപടി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിലുമുള്ള ഭരണകൂട കടന്നുകയറ്റമാണ് എന്ന് പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. സംയുക്ത പ്രസ്താവന ഇതാണ്. കളമശ്ശേരി യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനയോഗത്തിനിടയിൽ നടന്ന ബോംബ് സ്ഫോടനത്തെ തുടർന്ന് പോലീസ് നടത്തിയ കരുതൽ തടങ്കലിൽ സംഭവിച്ച മുസ്ലിം വിരുദ്ധത ചൂണ്ടിക്കാണിച്ച് റിജാസ് എം സിദ്ദിഖ് മക്തൂബ് മീഡിയയ്ക്ക് എഴുതിയ റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. സ്ഫോടനത്തെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യാതൊരു തെളിവുമില്ലാതെ 5 മുസ്ലിം യുവാക്കളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മീഡിയ വണ്ണും ഇതേ വാർത്ത സമാന സ്വഭാവത്തിൽ റിപ്പോർട്ട് ചെയ്തതായി മക്തൂബ് എഡിറ്റർ പോലീസിനോട് പറഞ്ഞു. നിങ്ങൾ ഇരു മാധ്യമങ്ങളും എന്തിനാണ് മുസ്ലിം വിഷയങ്ങൾ മാത്രം റിപ്പോർട്ട് ചെയ്തത് എന്നായിരുന്നു പോലീസിന്റെ പ്രതികരണം. പോലീസ് സംസ്ഥാന വ്യാപാരമായി തുടരുന്ന വംശീയ മുൻവിധിയെ തുറന്നു കാണിച്ച ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും സ്വാതന്ത്ര്യ മാധ്യമ പ്രവർത്തകനുമായ റിജാസിനെതിരെയുള്ള സർക്കാർ നടപടി പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിലുമുള്ള ഭരണകൂടത്തിന്റെ കടന്നുകയറ്റമാണ്. പോലീസിനെയും സർക്കാരിനെയും വിമർശിക്കാനുള്ള പൗരാവകാശ പ്രവർത്തകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ അടിച്ചമർത്തിയതിന് സമാനമായ രീതിയാണ് ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാരും പിന്തുടരുന്നത്. ന്യൂസ് ക്ലിക്കിലെ മാധ്യമപ്രവർത്തകരുടെ നീതിക്ക് വേണ്ടി LDF സർക്കാർ നിലകൊള്ളുമ്പോൾ ഇവിടെ റിജാസിന്റെ മാധ്യമപ്രവർത്തക സ്വാതന്ത്ര്യത്തെ സർക്കാർ ഹനിക്കുകയാണ്. ഇത്തരം ഇരട്ടമുഖങ്ങൾ രാജ്യത്തുടനീളം വളർന്നുകൊണ്ടിരിക്കുന്ന ഫാസിസത്തിനെതിരായ പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തും. രാജ്യത്തെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഗോദി മീഡിയകളായി പരിവർത്തിക്കുന്ന സമകാലിക ഇന്ത്യയിൽ മർദ്ദിതപക്ഷത്ത് നിൽക്കുന്ന സമാന്തര മാധ്യമങ്ങളെ കേന്ദ്രം ഭരിക്കുന്ന RSS ഭരണകൂടം വേട്ടയാടുന്നതിന് സമാനമായി കേരളത്തിലെ LDF സർക്കാർ ഈ മക്കൂപ്പ് അടക്കമുള്ള മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ അടിച്ചമർത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. കൃത്യമായ സോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിജാസിനെതിരെ പോലീസിനെ വിമർശിച്ചുവെന്നും കലാപാഹ്വാനം നടത്തിയെന്നുമുള്ള പേരിൽ വടകര പോലീസ് രജിസ്റ്റർ ചെയ്ത FIR ആഭ്യന്തരമന്ത്രി ഇടപെട്ട് ഉടൻ റദ്ദാക്കുമെന്നും ഈ റിജാസിന്റെ പക്കൽ നിന്ന് അന്യമായി പിടിച്ചെടുത്ത ഫോൺ തിരിച്ചു നൽകണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടി അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യത്തിനുമേലെയുള്ള കടന്നുകയറ്റമാണ് എന്നും ഇതിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. R Rajagopal, അതുപോലെ തന്നെ Ajeems media one, R Rajagopal Telegraph തുടങ്ങി നിരവധി മാധ്യമ പ്രവർത്തകരാണ് പ്രസ്താവനയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ കേരള സർവകലാശാല തമിഴ് വിഭാഗം ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായി സെമിനാർ നടത്താൻ ഒരുങ്ങിയതിലും IB അന്വേഷണം തുടങ്ങി. IB ഉദ്യോഗസ്ഥർ ഇന്നലെ കേരള സർവകലാശാല രജിസ്ട്രാർ ഓഫീസിലെത്തി വിവരശേഖരണം നടത്തി. കാര്യവട്ടത്തെ തമിഴ് വിഭാഗം കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ 9-ന് നടത്താനിരുന്ന seminar Kerala vice chancellor doctor Mohanan Kunnummal തടഞ്ഞിരുന്നു. ജനനായകം എന്ന തമിഴ് മാസികയിൽ പ്രസിദ്ധീകരിച്ച പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ലേഖനത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു സെമിനാർ നടത്താനിരുന്നത് എന്നാണ് പറയുന്നത്. ഭീകരാക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരായ പരാമർശങ്ങളുള്ള ലേഖനമാണ് ഇത്. പരിപാടിക്ക് മുൻകൂർ അനുമതി വാങ്ങിയിരുന്നില്ല. വിവാദ ലേഖനം ആസ്പദമാക്കിയുള്ള ചർച്ച ഗവേഷക വിദ്യാർത്ഥിയാണ് സംഘടിപ്പിച്ചതെന്ന് തമിഴ് വിഭാഗം മേധാവി രജിസ്ട്രാർക്ക് വിശദീകരണം നൽകി. തെറ്റ് മനസ്സിലാക്കിയ വിദ്യാർത്ഥി ഖേദപ്രകടനം നടത്തിയതായും അദ്ദേഹം പറയുന്നു. ഭീകരാക്രമണത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി BJP ഉപയോഗിക്കുന്നു എന്നായിരുന്നു ലേഖനത്തിന്റെ ഉള്ളടക്കം. സെമിനാറിനെ കുറിച്ച് കേരള VC ഗവർണറെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് IB അന്വേഷണം തുടങ്ങിയത്. തമിഴ് സെമിനാർ VC തടഞ്ഞതിനെ ചൊല്ലി സിൻഡിക്കേറ്റ് യോഗത്തിൽ ബഹളമുണ്ടായി. ഇത് ഇടത് കോൺഗ്രസ് അതുപോലെ തന്നെ ഇടത് കോൺഗ്രസ് അംഗങ്ങൾ VCക്കെതിരെ രംഗത്തെത്തിയിരുന്നു. സെമിനാർ തടഞ്ഞതും അതേക്കുറിച്ച് VC പരസ്യമായി പ്രതികരിച്ചതുമാണ് അംഗങ്ങൾ ചോദ്യം ചെയ്തത്. സെമിനാറും ലേഖനവും രാജ്യവിരുദ്ധമല്ല എന്നും അവർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സെമിനാർ നടത്തിയിരുന്നു എങ്കിൽ സർവകലാശാലയ്ക്ക് ഉണ്ടാകുമായിരുന്ന ചീത്തപ്പേര് ഇല്ലാതാക്കുകയാണ് VC ചെയ്തത് എന്ന് BJP അംഗങ്ങൾ പറയുന്നു. വിദ്യാർത്ഥി തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതോടുകൂടി കാര്യങ്ങൾ വ്യക്തമായി എന്ന് VC പറയുന്നു. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഒരു മണിക്കൂറോളം അംഗങ്ങൾ ചേരിതിരിഞ്ഞ ബഹളമുണ്ടായി. ഇത്തരത്തിൽ രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് ഉയരുന്ന എതിർ ശബ്ദങ്ങളെ ചെറുക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. ഏറ്റവും അധികം വിമത ശബ്ദം കേൾക്കുന്നത് കേരളത്തിൽ നിന്നാണ്. ഇക്കാര്യത്തിൽ ഇടത് വലത് മുന്നണികൾ പരസ്പരം മത്സരിക്കുകയാണ്. പക്ഷേ ഇത്തരം നീക്കങ്ങൾ മുളയിലെ നുള്ളി തന്നെ കളയണമെന്നാണ് കേന്ദ്രത്തിന്റെ വാശി. കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജിഹാദി സംഘടനകളെ നിരോധിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഈ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഭീകരപ്രവർത്തനം 100 വർഷങ്ങൾക്ക് ശേഷം അതിന്റെ അതിഭീകരമായ നിലയിലേക്ക് എത്തിച്ചേരുകയാണ്. വോട്ടിന് വേണ്ടി ഭീകരതയെക്കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറാകാത്ത മുന്നണി രാഷ്ട്രീയമാണ് കേരളത്തിന്റെ ശാപം. ഒരു കാലത്ത് ഭീകരരുടെ തട്ടകമായിരുന്ന കശ്മീർ പോലും സമാധാനത്തിന്റെ പാതയിലേക്ക് നടന്നിട്ടും ഭാരതത്തിന്റെ തെക്കേ അറ്റത്തെ തന്ത്രപ്രധാനമായ സംസ്ഥാനത്തിന്റെ സ്ഥിതിഗതി ഗുരുതരമായി മാറുകയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില അധികം കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ചില സംഘടനകൾ തീവ്രവാദ സംഘടനകൾ തന്നെയാണ് എന്ന് മന്ത്രിയായിരുന്നപ്പോൾ MV Govindan അടക്കമുള്ളവർ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അതിഭീകരവും അതിനിഗൂഢവുമാണ് കേരളത്തിലെ ജിഹാദി തീവ്രവാദികളുടെ പ്രവർത്തനം. ഭീകരതയുടെ നീരാളിപ്പിടുത്തം ഇനിയും കേരളം തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ മലയാളി പൊതുസമൂഹം കേരള സർക്കാരും പ്രതികരിക്കാറില്ല. ഇതിന്റെ അടിവേരിളക്കുകയാണ് IB.